ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് മുട്ട വെച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വെറും പതിനഞ്ച് മിനിറ്റൊക്കെ മതി കേട്ടോ. നമ്മുടെ ഇഫ്താറിൻ്റെ ഒക്കെ സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നു നോക്കിയാലോ.
അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് മുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഏറ്റവും ചെറിയ ഹോളിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ നാല് മുട്ടയും ചെയ്തിട്ടെടുക്കാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇതുപോലെ ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇവിടെ ഞാൻ നാല് മുട്ടയും ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നാല് മുട്ട തന്നെ വേണമെന്നില്ല കേട്ടോ, അതിൽ കൂടുതലും എടുക്കാം. ഇനി അടുത്ത് ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതാക്കി കട്ടാക്കിയതിട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കി കട്ടാക്കിയതും അര ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടൊഴിക്കാം. ഇത് ബോൾസാക്കിയിട്ട് എടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഞാനിപ്പോൾ ഒരു ചെറിയ മുട്ടയായത് കൊണ്ടാണ് കേട്ടോ ഫുള്ളും ചേർത്ത് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഓവറായിട്ട് ലൂസായാൽ നമുക്കിത് ബോൾസാക്കി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ഇനി മുട്ടയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അഥവാ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈദ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ മൊത്തത്തിൽ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി അടുത്തത് നമുക്കിതിലേക്ക് ആവശ്യം ബ്രെഡ് ക്രംസ് ആണ്, അതും കൂടി എടുത്ത് വെക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ ബോൾസും ആദ്യം മുട്ടയുടെ മിക്സ് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ടത് നമുക്ക് ബ്രെഡ് ക്രംസിലിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബോൾസും നമുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ ഫുള്ളായിട്ട് തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടി നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു സ്നാക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്. ഇപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഭയങ്കര സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടൂത്ത് പിക്കും കൂടി ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.